ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യുദ്ധവിമാനം അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് എക്സ്പേർട്സ് വന്ന് തലകുത്തി നിന്ന് നോക്കിയിട്ടും അതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പല കഷ്ണങ്ങളായി പൊളിച്ച് C-17 globe master എന്ന് പറയുന്ന യുദ്ധവിമാനത്തെ കൊണ്ടുപോകാനുള്ള തീരുമാനം ഏറെക്കുറെ ആയിരിക്കുകയാണ്. ബ്രിട്ടന്റെ ടീമുകൾ പലതവണ വന്നു, അമേരിക്കൻ ടീമുകൾ വന്നു, ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയേഴ്സ് തന്നെ വന്നു. എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയവർ വരെ വന്നു. അതും 40ഓളം പേരടങ്ങുന്ന ഒരു വലിയ സംഘം തന്നെ ഒരിക്കൽ വന്നു. ഇവരെല്ലാം തലകുത്തിയും കിടന്നും മറിഞ്ഞുമൊക്കെ നോക്കിയിട്ടും വിമാനം ശരിയാകുന്നില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിമാനം ഉണ്ടാക്കിയവരെ കൊണ്ട് പോലും അതിന്റെ കംപ്ലൈന്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. എന്താണ് വിമാനത്തിന് പറ്റിയത് എന്ന് മനസ്സിലായിട്ടില്ല. പല പല സംശയങ്ങൾ പറഞ്ഞതല്ലാതെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒരു നിവർത്തിയില്ലാതെ ഇപ്പോൾ ഈ വിമാനത്തെ പൊളിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് പൊളിച്ചു കൊണ്ടുപോകാനും 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് സൂചന. പലരും പറയുന്നത് പോലെ ചിലപ്പോൾ ഇത് സ്വാഭാവികമായി സംഭവിച്ചതായിരിക്കാം, ചിലപ്പോ ചില കോൺസ്പിറസി തിയറികളിൽ പറയുന്നത് പോലെ ഒരു പണി കിട്ടിയതുമായിരിക്കാം. ഞാൻ കോൺസ്പിറസി തിയറി എന്ന് പറയാൻ കാരണം നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ. ഇപ്പൊ തെളിവില്ലാത്തതുകൊണ്ട് നമുക്കതാണ് സത്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇന്ത്യ ഒരിക്കലും ഒഫീഷ്യലായിട്ട് എവിടെയും പറയാൻ പോകുന്നില്ല നമ്മുടെ എന്തെങ്കിലും ഒരു സിസ്റ്റം കാരണമാണ് ഇതിനെന്തെങ്കിലും സംഭവിച്ചത് എന്ന്. ബ്രിട്ടണും ഒരിക്കലും അങ്ങനെ ഒന്നും പറയാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിച്ചാലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഗൂഢാലോചനാ സിദ്ധാന്തമായിട്ട് അവിടെ കിടക്കും, എന്താണ് സംഭവിച്ചത്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വിമാനം ഇന്ത്യയുടെ റഡാറുകളിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് ഇന്ത്യയുടെ വ്യോമസേന വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വിമാനം സഹായം ചോദിച്ചതിന് ശേഷം പതിഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് വിമാനം എത്തിയപ്പോൾ തന്നെ ഇന്ത്യക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഒരു വിമാനം നമ്മുടെ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് വന്നതൊരു സ്റ്റെൽത്ത് വിമാനമാണെന്ന് പ്രത്യേകം ഓർക്കണം. പക്ഷെ നമുക്കതിനെ കണ്ടെത്താൻ കഴിഞ്ഞുവെന്ന് നമ്മുടെ വ്യോമസേന വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയും ബ്രിട്ടനും ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യങ്ങളാണല്ലോ, വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അമേരിക്കയും നമ്മുടെ സുഹൃത്താണ്. സ്വാഭാവികമായിട്ട് സംഗതി 3-4 ദിവസം വെയിലും മഴയും കൊണ്ട് കിടന്നപ്പോ ഇന്ത്യ പറഞ്ഞു, നമ്മുടെ ഷെഡിലോട്ട് കയറ്റിയിടാം, വെറുതെ ഇവിടെ ഇങ്ങനെ മഴയും വെയിലും കൊള്ളിക്കണ്ട, $100 മില്യൺ സാധനമല്ലേ. അപ്പോൾ ഉടനെ ബ്രിട്ടൻ പറഞ്ഞു, അയ്യോ തൊടരുത്, അങ്ങോട്ട് പോകാനേ പാടില്ല, നിങ്ങൾ ആരും തൊടണ്ട, അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും എടുത്തുകൊണ്ട് പൊക്കോളാം, പ്ലീസ് നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്നാണ് ബ്രിട്ടനോ അമേരിക്കയും പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇന്ത്യ അതിൻ്റെ അടുത്തേക്ക് പോകുന്നതും അതിനെ ഇന്ത്യ അവിടെ നിന്ന് മാറ്റുന്നതും ഒന്നും ഈ പറയുന്ന രാജ്യങ്ങൾക്ക് എന്തോ പറ്റുന്നില്ല. ഇന്ത്യ സുഹൃത്താണേ, വേണമെങ്കിൽ ഇത് സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റാം, ഇങ്ങനെ തുറസായൊരു സ്ഥലത്തിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ത്യയെ വിശ്വാസമില്ല. ഇന്ത്യ വിശ്വാസമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇത് അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇവർക്കതിനെ നിരീക്ഷിക്കാൻ പറ്റില്ല. ഈ വിമാനത്തെ അവര് ശ്രദ്ധിച്ചാൽ മതി, ലാൻഡ് ചെയ്തത് ഒരു സിവിലിയൻ എയർപോർട്ടിലാണ്. ഈ സിവിലിയൻ എയർപോർട്ടിൽ അവർ ലാൻഡ് ചെയ്തതിന്റെ പ്രധാന കാര്യങ്ങളിലൊന്ന്, അവിടെ ആവുമ്പോൾ സാറ്റലൈറ്റുകളെ വെട്ടിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു മിലിറ്ററിയുടെ അല്ലെങ്കിൽ ഒരു വ്യോമസേനയുടെ ഒരു എയർബേസിലാണ് ഇതിനെ ലാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അവിടെ എന്ന് പറയുന്ന ഓൾറെഡി ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും, സാറ്റലൈറ്റുകളെ കബളിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും. എന്നാൽ ഇത് ഒരു സിവിലിയൻ എയർപോർട്ടാണല്ലോ, അപ്പൊ അവിടെ അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ ഈ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അവരുടെ സാറ്റലൈറ്റിലൂടെ ഇതിനെ നിരീക്ഷിക്കാൻ പറ്റും. എന്നാൽ ഇതിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് ഇതിനെ മാറ്റിയിടുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ നിരീക്ഷണം സാധിക്കില്ല. അപ്പൊ ഇന്ത്യ വിശ്വാസവുമില്ല, സുഹൃത്തൊക്കെയാണ്, പക്ഷെ വിശ്വാസമില്ല. ഇനി ഒരു കോൺസ്പിറസി തിയറിയാണ്. ഇന്ത്യയുമായിട്ട് എക്സസൈസിൽ പങ്കെടുത്ത ബ്രിട്ടന്റെ ഒരു യുദ്ധവിമാനമാണിത്. ആ ഒരു മിലിറ്ററി കാര്യപരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അവരവരുടെ പാട്ടിന് പോയി. പോകുന്ന പോക്കില് ഇന്ത്യൻ വ്യോമ അതിർത്തിയിലേക്ക് അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ ഈ യുദ്ധവിമാനം കടന്നിട്ടുണ്ടാവാം. ഇന്ത്യയുടെ സംവിധാനങ്ങളെ ഒന്ന് നിരീക്ഷിക്കാനുള്ള അതിമോഹം കൊണ്ടോ അത്യാർത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു രഹസ്യമായ ഒരു നീക്കം ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളെയും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളെയും സൈബർ സംവിധാനങ്ങളെയും മറ്റ് വ്യോമ സുരക്ഷാ സംവിധാനങ്ങളെയും ഒക്കെ ഒന്ന് നിരീക്ഷിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട്, കാരണം 5th gen aircraft ആണല്ലോ, ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നൊരു ഉദ്ദേശത്തിൽ ഒരു പക്ഷെ ഒന്ന് പറത്തി നോക്കിയതായിരിക്കാം. ഈ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ത്യ വളരെയധികം സുരക്ഷ ശക്തമാക്കിയിരുന്നൊരു സമയമാണ്. അപ്പോൾ ആ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ഇന്ത്യയുടെ അത്യാധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ചൂടറിഞ്ഞോ എന്നൊരു സംശയമാണ് കോൺസ്പിറസി തിയറിയായിട്ട് പലരും പറയുന്നത്. അതിപ്പോ ഈ ഒരു വിമാനത്തിന്റെ സൈബർ സംവിധാനങ്ങൾ തകർക്കപ്പെടാം, അല്ലെങ്കിൽ ഈ ഒരു വിമാനത്തിന്റെ നാവിഗേഷൻ സിസ്റ്റം തകർക്കപ്പെടാം, ഈ വിമാനത്തിന്റെ സോഫ്റ്റ്വെയറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഈ വിമാനത്തിന്റെ സിസ്റ്റംസ് ഏതുമാകാം, ഏത് രീതിയിൽ വേണമെങ്കിലും തകർക്കാൻ കഴിയുന്ന ഈ ഒരു വിമാനത്തെ നമ്മുടെ റഡാറിന് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ വിമാനത്തെ പല രൂപത്തിൽ നമുക്ക് അതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയും. മിസൈൽ അയച്ചു മാത്രമല്ല, അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് പറയുമ്പോൾ ആകാശ് മിസൈലോ S-400 മാത്രമല്ല, ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളിലൂടെ ഒരു എയർക്രാഫ്റ്റിനെ ജാം ചെയ്യാൻ പറ്റും, അതിൽ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അതിന്റെ സൈബർ സംവിധാനങ്ങൾ തകർക്കാൻ പറ്റും. ഇവിടെ എടുത്തു പറയേണ്ടത് ഇന്ത്യ വളരെ അത്യാധുനികമായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസും സൈബർ സംവിധാനങ്ങളും നോൺ കൈനറ്റിക് ആയുധങ്ങളും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ ഒരു വിമാനത്തിന്റെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. നമ്മുടെ വ്യോമാതിർത്തിയിൽ നമ്മൾ അലേർട്ടായിട്ടിരിക്കുന്ന ഒരു സമയത്ത് വളരെ നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ പല ആക്രമണങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നടന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ പലതരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനകത്ത് ജാമിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒരു എയർക്രാഫ്റ്റിന്റെ റഡാറുകളെ തകർക്കാൻ പറ്റും, GPS സംവിധാനങ്ങളെ തകർക്കാൻ പറ്റും, കമ്മ്യൂണിക്കേഷൻ ലിങ്കുകളും തകർക്കാൻ പറ്റും. പലതരത്തിലുള്ള കൺഫ്യൂഷൻ ഇതിലൂടെ യുദ്ധവിമാനത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് സ്പൂഫിംഗ് ആണ്. അതായത് ഫോൾസ് ആയിട്ടുള്ള GPS സിഗ്നൽസിലൂടെ ഒരു വിമാനത്തിനെ നമുക്ക് സ്പൂഫ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇതിലൂടെ വിമാനം വേറെ എവിടെയൊക്കെയാണെന്ന് വിചാരിക്കും. എന്ന് വെച്ചാൽ വിമാനത്തിൽ ആ കൺഫ്യൂഷൻ ആവും, അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല, പൈലറ്റ് കൺഫ്യൂഷനിലാവും. ഇതിലൂടെ വിമാനത്തെ തെറ്റായ ഒരു സ്ഥലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഏറ്റവും പ്രധാനമാണ് സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. അതായത് ഒരു വിമാനത്തിനെ അതിന്റെ ഓൺബോർഡ് സിസ്റ്റംസിനെ അല്ലെങ്കിൽ അതിന്റെ ഏവിയോണിക്സ് സംവിധാനങ്ങളെ ഒക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ തകരാറിലാക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആയുധമാണ്, ഒരു ടെക്നോളജിയാണ്. US, China, Russia, Israel, India പോലെയുള്ള രാജ്യങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു ടെക്നോളജി ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ബട്ട് വളരെയധികം ക്ലാസിഫൈഡ്, ഹൈലി ക്ലാസിഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് ആണ്. ഹൈ പവേർഡ് ആയിട്ടുള്ള മൈക്രോവേവ് അല്ലെന്നുണ്ടെങ്കിൽ ലേസർ സിസ്റ്റംസ്, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആക്രമണങ്ങൾ ഈ ഒരു എയർക്രാഫ്റ്റിൽ വലിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടാക്കാൻ പറ്റുന്നവയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇലക്ട്രോണിക് വാർഫെയറും ജാമിങ്ങും അല്ലെങ്കിൽ സൈബർ വാർഫെയർ യൂണിറ്റുകളും ഒക്കെ നമുക്കുണ്ട്. ഇതൊക്കെ സാധ്യവുമാണ്. അപ്പൊ ഇന്ത്യ ഇത് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, പലരും അത്തരം സാധ്യതകൾ പറയുന്നുണ്ട്. ഇതിപ്പോ ഒരു ബ്രിട്ടന്റെ എയർക്രാഫ്റ്റിനെ നമ്മളൊരു ഫ്രണ്ട്ലി രാജ്യമാണ്, മനഃപൂർവ്വം ഇന്ത്യ അങ്ങനെ ചെയ്യില്ല. ചില ഈ നമ്മുടെ ഗൂഢാലോചന സിദ്ധാന്തക്കാർ പറയുന്നതെന്ന് പറയുന്നത് ഇത് ചിലപ്പോ ഈ ഒരു വിമാനം അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച സമയത്ത് ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഇന്ത്യയുടെ ഒരു ഡിഫൻസ് സംവിധാനത്തിന്റെ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ട് അതിന് തകരാറുകൾ സംഭവിച്ചതാകാം എന്ന് പറയുന്നുണ്ട്. യാതൊരു എവിഡൻസുമില്ല, ആരും അത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുമില്ല. ജസ്റ്റ് ഒരു കോൺസ്പിറസി തിയറി മാത്രമാണ്. ഇനി മറ്റൊരു സാധ്യത എല്ലാവരും പറയുന്നത് പോലെ ഈ വിമാനത്തിന് സ്വാഭാവികമായിട്ടുണ്ടായ ഒരു തകരാറാണ്. സ്വാഭാവികമായിട്ടൊരു തകരാറുണ്ടാവുകയും അത് പരിഹരിക്കാൻ ഇത് ഉണ്ടാക്കിയ എഞ്ചിനീയർമാർ വന്നിട്ട് പോലും പറ്റുകയും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ യുദ്ധവിമാനം അത്ര വിശ്വസിച്ചെടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അതിനിപ്പോൾ അത് സ്റ്റെൽത്തെന്നല്ല, എന്ത് വലിയ സാധനമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിനേക്കാളും ഭേദം ഒരു നാലാം തലമുറ യുദ്ധവിമാനം 10 എണ്ണം കൂടുതൽ വാങ്ങിച്ചു വെക്കുന്നതാണ്. കാരണം ഇതിനെ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ യുദ്ധത്തിന് കൊണ്ടുപോകും, എങ്ങനെ വിശ്വസിച്ച് നമ്മളൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കും? ഇതിന് സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് ശത്രുവിന്റെ കൈ കൊണ്ട് കൊടുക്കുന്ന പോലെ ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ചൈനയ്ക്കെതിരായിട്ട് ഒരു F35 ഉപയോഗിക്കുകയാണ്. ചൈനയുടെ അതിർത്തിക്കുള്ളിൽ കടന്നതിന് ശേഷമാണ് ഇതുപോലെ കട്ടപ്പുറത്താവുന്നെന്നുണ്ടെങ്കിൽ ചൈനയുടെ ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിലായിരിക്കും ഇത് ലാൻഡ് ചെയ്യുക. കാരണം ഇപ്പൊ ഇവർ പറഞ്ഞ ലോജിക്ക് അനുസരിച്ചാണെങ്കിൽ ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല യുദ്ധവിമാനത്തിന്. അങ്ങനെ വരുമ്പോൾ ചൈനയ്ക്കകത്ത് തന്നെ എവിടെയെങ്കിലും ഒരിടത്ത് ലാൻഡ് ചെയ്യേണ്ടി വരും. ബാക്കി പണിയൊക്കെ ചൈനക്കാർ നോക്കിക്കോളൂ അല്ലേ, അവരതിനെ പൊളിച്ചു പണിത് ബാക്കി അവർ നോക്കിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്, പൈലറ്റ് അവരുടെ പിടിയിലും ആവും. ഇവിടെ ബ്രിട്ടൻ ഇന്ത്യയെ തൊടാൻ പോലും സമ്മതിക്കാത്തതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. എത്ര സുഹൃത്തെന്ന് പറഞ്ഞാലും ഇന്ത്യ എന്തെങ്കിലും ടെക്നോളജി അടിച്ചു മാറ്റുമോ എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഇന്ത്യ ഇനി ഇന്ത്യ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് ബ്രിട്ടൻ കരുതുന്നതുകൊണ്ടാണോന്നും അറിയില്ല. എന്താണെങ്കിലും അങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള സൗഹൃദം പൂത്തുലയെന്നൊന്നുമില്ല ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ. അത്യാവശ്യം നല്ല ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഒക്കെ നമുക്കുണ്ട് ഏതൊരു രാജ്യത്തോടും എന്ന പോലെ. അതിനപ്പുറം അങ്ങനെ കട്ടയ്ക്ക് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന റഷ്യയെ പോലെയോ അല്ലെങ്കിൽ ഇസ്രായേലിനെ പോലത്തെ ഒരു രാജ്യമല്ലല്ലോ ബ്രിട്ടൻ. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഒരു സാധ്യതകളും തള്ളിക്കളയാൻ പറ്റില്ല.
ഒഫീഷ്യലായിട്ട് ഇത് എവിടെയും പറയാത്ത സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഇത് ഇന്ത്യയുടെ ഒരു അത്യാധുനികമായ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് ഇത് താഴെ വീണാണെന്നൊന്നും നമ്മളാരും ക്ലെയിം ചെയ്യുന്നില്ല. ബട്ട് എല്ലാ സാധ്യതകളും അവിടെയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ എയർഫോഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക് ഈ ഒരു യുദ്ധവിമാനത്തെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ 5th generation aircraft Indian അതിർത്തിയിലേക്ക് പ്രവേശിച്ച സമയത്ത് തന്നെ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇതിന്റെ സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഒക്കെ എവിടെ പോയി ഉറങ്ങിയെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഈ വിമാനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ എഞ്ചിനീയർമാർക്ക് പോലും ഇതിന് എന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കറിയാത്ത എന്തോ ഒന്ന് അതിൽ പറ്റിയിരിക്കണം. അവിടെയാണ് ഇന്ത്യയുടെ ആധുനികമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടെക്നോളജി കാരണമാണോ ഈ പണി കിട്ടിയത് എന്ന സംശയങ്ങൾ അപ്പോഴും ഉയരുന്നത്. എന്താണെങ്കിലും അതങ്ങനെയാണെങ്കിൽ കൂടി ഇന്ത്യയും പറയാൻ പോകുന്നില്ല, ബ്രിട്ടനും പറയാൻ പോകുന്നില്ല. അത് നയതന്ത്ര തലത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.